ഹായ്, എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഒരു കുഞ്ഞ് സമ്മാനം തന്നു. അപ്പോൾ അതെന്താണെന്ന് നോക്കാനാണ് പോകുന്നത്. ചിലപ്പോൾ അതൊരു ചെറിയ സമ്മാനമോ വലിയ സമ്മാനമോ എന്നതിൽ കാര്യമില്ല. പക്ഷേ അദ്ദേഹം തരാൻ കരുതി കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, that is the great. അപ്പോൾ ഞാൻ ആ ഒരു ഗിഫ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാണ്. സംഭവം എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഒന്നെങ്കിൽ എന്തോ നമ്മൾ ഗസ് ചെയ്യണ്ട, എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനമൊക്കെ അല്ല സ്റ്റാച്ചുവോ കണ്ടിട്ട് ആ ഒരു ഇതാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലോ? എൻ്റെ പൊന്നോ, സാധാരണ ഞാനിങ്ങനെയൊക്കെ വലിച്ച് കീറുകയാണ് പതിവ്, ഇങ്ങനെ ഗിഫ്റ്റൊക്കെ വരുമ്പോഴേ അതിൻ്റെ പേപ്പർ. പക്ഷേ ഇന്നൊരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ സിസർ ഉപയോഗിക്കുകയാണ് ഗൈസ്. ഇച്ചിരി സ്റ്റാൻഡേർഡൊക്കെ വേണ്ടേ? എൻ്റെ പൊന്നോ, എന്താണ് അത് കേട്ടോ. ഓ, എല്ലായിടത്തും സെലോട്ടാ പൊട്ടിച്ച് വെച്ചേക്കാണ്. അമ്മേ, സമ്മാനം ചെറുതോ വലുതോ എന്നല്ല കേട്ടോ. നമുക്കൊരാൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് തരുമ്പോൾ, പ്രത്യേകിച്ച് എന്താ ഒന്നിൻ്റെ അടിസ്ഥാനത്തിലല്ലാണ്ട് തരുമ്പോൾ, ചിലപ്പം നമ്മളെന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും മത്സരങ്ങൾക്കൊക്കെ വിജയിക്കുന്ന സമ്മാനം കിട്ടും, പിന്നെ എന്തെങ്കിലും ഉപകാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ സമ്മാനം കിട്ടും. പക്ഷേ അല്ലാണ്ട് വെറുതെ ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ടൊക്കെ തരാമെന്നൊക്കെ പറയുമ്പോഴേ അതൊരു ഭയങ്കര സന്തോഷമാണ്. പൊന്നോ, വാ, ഓ അടിപൊളി ഒരു ലൂണാർ പീക്കിൻ്റെ ഒരു വാച്ചാണ് കേട്ടോ. ഒരു സ്മാർട്ട് വാച്ചാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ സാധാരണ അധികം വാച്ച് ഉപയോഗിക്കാത്ത വ്യക്തിയാണ്. ഇപ്പോൾ ഒരു വാച്ചാണ് നമുക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നത്. വാ, സൂപ്പർ. boat കമ്പനിയുടെ ഒരു വാച്ചാണ് കേട്ടോ. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ട കളറാണ് ബ്ലാക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ബ്ലാക്കിനോടൊരു ഒരു പ്രത്യേക ഒരു അട്രാക്ഷനുണ്ട്. അടിപൊളി വാച്ചാണ്. റൗണ്ട് ഷേപ്പ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഗൈസ്. അപ്പോൾ thank you so much കേട്ടോ. പേര് പറയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പറയുമായിരുന്നു കേട്ടോ. നമ്മുടെ കന്യാകുമാരിയിലുള്ള ഒരു സുഹൃത്താണ് നമുക്ക് ഈ ഒരു വാച്ച് നൽകിയിരിക്കുന്നത്, ഒരു ഗിഫ്റ്റ് നൽകിയിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ ഇതൊരു റിവ്യൂ അല്ല കേട്ടോ, ഒരു വാച്ചിൻ്റെ റിവ്യൂ ഒന്നുമല്ല കേട്ടോ, ഒരു അൺബോക്സ്. എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗിഫ്റ്റ് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നു. എനിക്ക് കിട്ടിയൊരു സമ്മാനം അടിപൊളി boat ലൂണാർ പീക്കിൻ്റെ ഒരു വാച്ചാണ്. അപ്പോൾ അതിൻ്റെ ബ്രൗഷറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞൊരു ഒരു വലിയൊരു സംഭവമുണ്ട്, എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളതെന്നൊക്കെ. പിന്നെ അതുപോലെ തന്നെ ബോട്ടിൻ്റെ കുറച്ച് എന്താ പരസ്യമാണെന്ന് തോന്നുന്നു. അയ്യോ ഗൈസ്, കണ്ണാടി ഇല്ലാണ്ട് വായിക്കാൻ പറ്റത്തില്ല. ആ Do what floats what you, അങ്ങനെ എന്തൊക്കെയൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ബോട്ടിൻ്റെ ഇയർഫോൺ, ബോട്ടിൻ്റെ സ്പീക്കർ, ബോട്ടിൻ്റെ ഹെഡ്ഫോൺ, അങ്ങനെ എന്തൊക്കെയോ സംഭവമൊക്കെ ഉള്ളൊരു പരസ്യത്തിൻ്റെ ഒരു സാധനമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, അതിന് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊക്കെ ഒരു സംഭവമാണ് കേട്ടോ. Timer, wall clock, AI voice, stock market, game calendar, calculator, പിന്നെ camera, stop watch, notifications, breath. അതുപോലെ നമ്മുടെ BP ഒക്കെ ചെക്ക് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. BP ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്ട്രെസ് എന്തുമാത്രം മാനസിക അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നൊക്കെ ഈ വാച്ചിലൂടെ നമുക്ക്, ഈ വാച്ച് വാച്ച് എന്ന് പറയരുതെന്നാണ് നമ്മൾ ടീച്ചേഴ്സ് പറയുന്നത്. വാച്ച് വാച്ച് കറക്റ്റ് അങ്ങനെയാണ് പറയേണ്ടത് കേട്ടോ. അപ്പോൾ ഈ സ്മാർട്ട് വാച്ചിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നാണ് ഗൈസ് നമുക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചാർജ് ഉപയോഗിക്കുന്ന നമ്മുടെ USB magnetic charging കേബിളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പിന്നെ വാറണ്ടി കാർഡ് 1 ഇയർ ഉണ്ട്. അപ്പോൾ anyway, thank you so much my dear friend. എനിക്കിത് പറയണമെന്നുണ്ട് കേട്ടോ, ആരാണ് തന്നത് എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ആരടുത്തും പറയരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ പറയാത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Thank you so much for your great gift. അപ്പം സാധാരണ ഈ മെലിഞ്ഞ കൈയൊക്കെ ആയിട്ട് ഞാൻ സാധാരണ വാച്ച് കെട്ടാറില്ല. കാരണം നമ്മുടെ ഈ റൗണ്ട് ഷേപ്പും റെക്റ്റാങ്കിൾ ഷേപ്പ് വരുമ്പം തന്നെ എന്തോ ഒരു ക്ലോക്ക് കയ്യിൽ കിടക്കും പോലെയാണ് സാധാരണ ഫീൽ ചെയ്യുന്നത്. പക്ഷേ എനിവേ എനിക്ക് I think ഇത് ഇച്ചിരി കൂടെ സൂട്ടാന്ന് തോന്നുന്നു ഗൈസ്. ഒന്ന് കെട്ടി നോക്കട്ടെ. എൻ്റെ പൊന്നോ, വാ സൂപ്പർ boat. അങ്ങനെ ബോട്ടിൻ്റെ സ്മാർട്ട് വാച്ച് എൻ്റെ കൈകളിലേക്ക് കയറിയിരിക്കുകയാണ്. പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. ആ അടിപൊളി. കർത്താവേ മിന്നിച്ചേക്കണേ. ഞാനതൊന്ന് ഓണാക്കുകയാണ്. യെസ്, കണ്ടോ, അടിപൊളി. ഇതിനകത്ത് എന്തൊക്കെയുണ്ട് കേട്ടോ, കുറേ കാര്യങ്ങളുണ്ട്. നമുക്കതിന് അതിൻ്റെ യൂസർ മാനുവൽ നോക്കി പഠിക്കാം. നമുക്ക് എല്ലാ കാര്യങ്ങളും ആവശ്യമില്ല, എങ്കിലും നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം സെലക്ട് ചെയ്യാമല്ലോ. ഇത്രയും നേരെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ ചങ്ക് ബ്രോസിനെല്ലാം ഒരുപാട് thanks. Thank you.